ആഗസ്റ്റ് 5, 2021. അന്ന് ഫുട്ബോൾ ആരാധകരെല്ലാവരും ഹൃദയം തകർക്കുന്ന ഒരു വാർത്ത കേട്ടായിരുന്നു ഉണർന്നിരുന്നത്. ബാഴ്സലോണ ആരാധകരും മെസ്സി ആരാധകരും ആ വാർത്ത കേട്ട് ഒരുപാട് കരഞ്ഞിട്ടുണ്ടാവണം. ഇന്നും ആ വാർത്ത കേൾക്കുമ്പോൾ ഹൃദയത്തിനൊരു പെടപ്പാണ്. അതെ, ലയണൽ മെസ്സി ബാഴ്സലോണ വിടുന്നു. ലാമാസിയിൽ നിന്നും വന്ന് ബാഴ്സലോണയ്ക്ക് വേണ്ടി ബൂട്ടുകെട്ടി ആ ഇടം കാലൻ ലോക ഫുട്ബോളിനെ ഭരിച്ചത് ലോകം കണ്ടതാണ്. ആ കുറുകിയ മനുഷ്യന്റെ പിന്നാലെ ഓടി ലോകവും യൂറോപ്യൻ ഫുട്ബോൾ ക്ലബ്ബുകളും പലതവണ ക്ഷീണിച്ചതുമാണ്. 21 വർഷം, 672 ഗോളുകൾ, 35 ട്രോഫികൾ എല്ലാം ബാഴ്സയ്ക്ക് നേടിക്കൊടുത്ത് ബാഴ്സക്കാരുടെ എല്ലാം എല്ലാമായിരുന്നു ലയണൽ മെസ്സി. അയാൾ ബാഴ്സ വിട്ടുപോകുന്നു എന്ന് പറയുമ്പോൾ ക്യാമ്പിന് വെറും ശ്മശാനമായി മാറുകയായിരുന്നു. പലർക്കും ഉൾക്കൊള്ളാൻ കഴിയാത്ത വാർത്തയായിരുന്നു. പലതവണ ചിന്തിച്ചു, എന്തിന് ഇങ്ങനെയൊരു ട്രാൻസ്ഫർ എന്നത്. അതെ, മെസ്സി ബാഴ്സലോണ വിടുന്നത് ഒരിക്കൽ പോലും സ്വപ്നം കണ്ടവരല്ലായിരുന്നു ഫുട്ബോൾ ആരാധകർ. പെട്ടെന്നുള്ള ആ വാർത്തയിൽ എല്ലാവരും തകർന്നു പോയതുമാണ്. ബാഴ്സലോണയുടെ ഏറ്റവും മോശം സമയമായിരുന്നു അത്. ബാഴ്സലോണ എന്ന വമ്പൻ കൂറ്റൻ കപ്പൽ വെള്ളത്തിലോട്ട് മുങ്ങി മുങ്ങി പോകുന്ന നിമിഷങ്ങൾ. എല്ലാം കൊണ്ടും ബാഴ്സലോണ തകർന്നിരുന്നു. ബാഴ്സലോണയ്ക്ക് ഇനിയൊരു തിരിച്ചുവരവ് യൂറോപ്യൻ ഫുട്ബോളിൽ ഉണ്ടാകില്ല എന്ന് പലരും വിധിയെഴുതിയ നിമിഷം. പകൽ പോലെ വെളിച്ചമുള്ള സത്യമാണ് ലയണൽ മെസ്സിക്ക് പകരക്കാരനായി ഇനി ആർക്കും വരാൻ കഴിയില്ല എന്നത്. അത് യാഥാർത്ഥ്യം തന്നെയാണ്. അയാൾക്ക് പകരക്കാരനായി ഇനി നൂറ്റാണ്ടുകൾ കടന്നു പോയാലും ആരും വരില്ല. ലയണൽ മെസ്സി എന്താണോ ഫുട്ബോൾ കാണിച്ചു വെച്ചത് എന്ന് ഫുട്ബോൾ ആരാധകർക്കറിയാം. അയാൾക്ക് പകരക്കാരനായിട്ടല്ല, ഇനിയുള്ള പതിറ്റാണ്ടിൽ ലോക ഫുട്ബോൾ ഭരിക്കാൻ, ബാഴ്സലോണയെ കൈപ്പിടിച്ചുയർത്താൻ. അങ്ങനെ ബാഴ്സലോണയിൽ വീണ്ടും ഒരു അവതാര പിറവിയെടുക്കുന്നു. ബാഴ്സലോണ ഇന്ന് ഏറ്റവും കൂടുതൽ പ്രതീക്ഷ കൊടുക്കുന്ന താരം 17-കാരനായ ലാമിൻ യമാൽ. അയാൾ ആരാണെന്നും അയാൾ എന്താണെന്നും അറിയാൻ അധികം വാചകങ്ങളൊന്നും ആവശ്യമില്ല. ഇന്ന് 2 ദിവസമായിട്ടുള്ള സോഷ്യൽ മീഡിയയിലുള്ള അയാൾക്ക് കിട്ടുന്ന വിമർശനങ്ങൾ മതി. ഒരു 17-കാരൻ തോറ്റത് കണ്ട് ഇത്രമേൽ വിമർശകർ ചിരിക്കണമെന്നുണ്ടെങ്കിൽ, ഒരു 17-കാരന്റെ തോൽവി പലരും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അയാൾ ആരാണെന്ന് ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ. 2007-ലാണ് ലാമിൻ യമാൽ ജനിക്കുന്നത്. 2014-ൽ തന്റെ 6-ാം വയസ്സിൽ ലാമിൻ യമാൽ ലാമാസിയയിൽ ചേരുന്നു. ബാഴ്സലോണയിലേക്ക് പുതിയ ഫുട്ബോളിലേക്ക് പുതിയ പുതിയ ഇതിഹാസങ്ങളെ നൽകുന്ന ലാമാസിയയിൽ നിന്നും വന്ന മറ്റൊരു ഇതിഹാസമാവാൻ വേണ്ടിയുള്ള വന്നവനാണ് ലാമിൻ യമാൽ. എല്ലാത്തിന്റെയും തുടക്കം അവിടെ നിന്നായിരുന്നു. 2023 ഏപ്രിൽ 29-ാം തീയതി. അതെ, ബാഴ്സലോണയും റിയൽ ബെറ്റിസും മത്സരം ഏറ്റുമുട്ടുന്ന മത്സരം. ആ മത്സരത്തിൽ ഗാവിയെ പിൻവലിച്ചുകൊണ്ട് ബാഴ്സലോണ ഒരു 16-കാരനെ ഇറക്കുന്നു. ഒന്നോർക്കുക, അന്ന് ആ പയ്യന്റെ പ്രായം 15 വയസ്സും 9 മാസവുമായിരുന്നു. പിന്നീട് ലോക ഫുട്ബോൾ കണ്ടത് ലാമിൻ യമാലിന്റെ താണ്ഡവമാണ്. അതെ, ഇന്ന് ലോക ഫുട്ബോളിലെ ഏറ്റവും മികച്ച യുവതാരമാരെന്ന് ചോദിച്ചാൽ അയാളുടെ നാമമാണ് ഏറ്റവും കൂടുതൽ ഉയർന്നു വരുന്നത്. ഇന്ന് പല യൂറോപ്യൻ ക്ലബ്ബുകളും ആ 17-കാരന്റെ മുൻപിൽ തല കുനിക്കുന്നുണ്ടെങ്കിൽ, യൂറോപ്യൻ രാജാക്കന്മാരായ റിയൽ മാഡ്രിഡ് പോലും അയാൾക്ക് മുമ്പിൽ നിശബ്ദമാകുന്നുണ്ടെങ്കിൽ ഒന്നോർക്കുക, ഒന്നും അവസാനിക്കുന്നില്ല. ഇതൊരു തുടക്കം മാത്രമാണ് നാം കാണുന്നത്.
തന്റെ ഈ ചുരുങ്ങിയ പ്രായം കൊണ്ട് സ്പെയിനിന് വേണ്ടി ഒരു യൂറോ കപ്പ് അയാൾ നേടിയിരിക്കുന്നു. ബാഴ്സലോണയ്ക്ക് വേണ്ടി ലാ ലീഗ, ബാഴ്സലോണയ്ക്ക് വേണ്ടി കോപ്പ ഡെൽ റേ, UCLിന്റെ സെമി ഫൈനൽ വരെ എത്തുന്നു. പല ടീമിനെയും വിറപ്പിച്ച ഒരു ചെറുപയ്യൻ. മെസ്സിക്കോ നെയ്മർക്കോ പകരക്കാരനായി അയാളെ കാണാതിരിക്കുക, അതൊരു താരമാണ്. ഇനി ലോക ഫുട്ബോൾ പുതിയ ചരിത്രങ്ങൾ സൃഷ്ടിക്കാൻ കഴിയുന്ന താരം. ലയണൽ മെസ്സിയും നെയ്മർ ജൂനിയറും തീർത്ത ചരിത്രങ്ങളൊന്നും ഇനിയൊരിക്കലും സൃഷ്ടിക്കപ്പെടാൻ കഴിയുന്നതല്ല. അതെ, അതെല്ലാം ലോക ഫുട്ബോളിന് ഏറ്റവും മനോഹരമായ ഓർമ്മകൾ സമ്മാനിച്ച നിമിഷങ്ങളാണ്. ലാമിൻ യമാൽ ഇനിയുള്ള പതിറ്റാണ്ട് ഫുട്ബോൾ ലോകം അയാളുടെ കളി കണ്ടായിരിക്കും വളരേണ്ടത്. എല്ലാവരെയും അത്ഭുതപ്പെടുത്തി തന്റെ മായാജാലക്കാലുകൾ കൊണ്ട് അയാൾ ഇനിയും പന്ത് തട്ടും, പലതും കീഴടക്കും, പലതും വെട്ടിപ്പിടിക്കും. അത് ഫുട്ബോൾ ലോകം തങ്ങളുടെ കണ്ണുകളാൽ കാണുകയും ചെയ്യും. അതെ, ഇനി ലാമിൻ യമാലിന്റെ കാലമായിരിക്കണം. മികച്ച സ്കില്ലും ഡ്രിബ്ലിങ്ങുമായി ഇനിയും ക്യാമ്പിനോവിൽ അയാൾ ചരിത്രം തീർക്കട്ടെ. ഒന്ന് പതറുമ്പോഴേക്കും അയാളെ കളിയാക്കുന്നവരും അയാളെ വിമർശിക്കുന്നവരും ഒന്നോർക്കുക, 17-ാം വയസ്സിൽ അയാൾ ഇന്ന് എവിടെ എത്തി നിൽക്കുന്നു എന്നത് തന്നെ അത്ഭുതമാണ്. ഇനിയുള്ള കാലത്ത് ഫുട്ബോളിൽ അയാൾ എന്തൊക്കെ നേടിക്കൊടുക്കുമെന്നും ഫുട്ബോളിനെ എവിടെ വരെ എത്തിക്കുമെന്നതും അത്ഭുതം തന്നെയാണ്. നാം കണ്ടുകൊണ്ടേയിരിക്കണം അയാൾ ആരാണെന്നും അയാൾ ഇനി എന്തൊക്കെ സൃഷ്ടിക്കുമെന്നും. അതെ, ലോക ഫുട്ബോളിൽ മികച്ചൊരു താരമായി തന്നെ അയാൾ വളർന്നു വരും. യെസ്, ലാമിൻ യമാൽ 17-ന്റെ യൗവനത്തിലും ലോക ഫുട്ബോളിനെ വിറപ്പിക്കുന്ന താരം.